അടിമാലി ചിത്രപുരത്ത് മണ്ണിടിച്ചിലുണ്ടായ റിസോർട്ടുമായി ബന്ധപ്പെട്ട് നടന്നുവന്നിരുന്ന നിർമ്മാണ ജോലികളിൽ വലിയ അപാകത സ്റ്റോപ്പമോ അവഗണിച്ച് നടത്തിയ നിർമ്മാണ ജോലികൾക്കിടയിലാണ് കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായതും രണ്ട് തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതെന്നുമാണ് വിവരം സംഭവത്തിൽ റിസോർട്ട് ഉടമയുൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ തുടർ നടപടികളുമായി റവന്യൂ വകുപ്പും പോലീസും മുമ്പോട്ട് പോവുകയാണ് ചിത്രപുരം തട്ടാത്തിമുക്കിന് സമീപമുള്ള റിസോർട്ടിനോട് ചേർന്ന് നടന്നുവന്നിരുന്ന നിർമ്മാണ ജോലികൾക്കിടയായിരുന്നു കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ മണ്ണിടിച്ചിലുണ്ടായത് റിസോർട്ടിനോട് ചേർന്ന മണ്ണ് നീക്കി സംരക്ഷണ ഭിത്തി നിർമ്മാണം നടന്നു വരികയായിരുന്നു ഇതിനിടെ മണ്ണിടിഞ്ഞ് തൊഴിലാളികൾക്ക് മേലിലേക്ക് പതിച്ചു ഏറെ സമയത്തിന് ശേഷം തൊഴിലാളികളെ മണ്ണിനടിയിൽ നിന്ന് പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല റിസോർട്ടുമായി ബന്ധപ്പെട്ട് നടന്നു വന്നിരുന്ന നിർമ്മാണ ജോലികളിൽ വലിയ അപാകത സംഭവിച്ചിട്ടുള്ളതായാണ് ഉയരുന്ന ആരോപണം സ്റ്റോപ്പ് മൊമോ അവഗണിച്ച് നടത്തിയ നിർമ്മാണ ജോലികൾക്കിടെയാണ് ഇന്നലെ മണ്ണിടിച്ചിലുണ്ടായതും രണ്ട് തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതും ഈ വർഷം ആദ്യമായിരുന്നു റവന്യൂ വകുപ്പ് റിസോർട്ടുമായി ബന്ധപ്പെട്ട നിർമ്മാണ ജോലികൾക്ക് സ്റ്റോപ്പ് മൊമോ നൽകിയത് എന്നാൽ ഈ സ്റ്റോപ്പ് മൊമോ അവഗണിച്ചും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമായിരുന്നു ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിവന്നിരുന്നത് സംഭവത്തിൽ റിസോർട്ട് ഉടമ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ തുടർ നടപടികളുമായി റവന്യൂ വകുപ്പും പോലീസും മുമ്പോട്ട് പോവുകയാണ് വിഷയത്തിൽ റിസോർട്ട് അധികൃതരെ പ്രതികളാക്കി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത് റവന്യൂ അധികൃതരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വെള്ളത്തോൽ പോലീസിന്റെ നടപടിയെന്നാണ് വിവരം സംഭവവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിനെതിരെയും വിമർശനം ഉയരുന്നുണ്ട് സ്റ്റോപ്പ് മൊമോ നൽകി മാസങ്ങൾ പിന്നിടുമ്പോൾ നടന്നു വന്നിരുന്ന അനധികൃത നിർമ്മാണം റവന്യൂ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയതിനെതിരെയാണ് ആക്ഷേപം ഉയരുന്നത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മണ്ണെടുത്തു മാറ്റുകയും സംരക്ഷണവിധി നിർമ്മാണത്തിനുള്ള കോൺക്രീറ്റ് പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു അത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ദാരുണമായി രണ്ടുപേർക്ക് ജീവൻ നഷ്ടമായതും സിറ്റിഫിഷൻ അടിമാലി